നമസ്കാരം. രാജ്യ തലസ്ഥാനത്ത് തിരക്കിട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ആര് ഭരിക്കണം, ആര് പ്രതിപക്ഷത്തിരിക്കണം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റാണ് എൻ ഡി എക്ക് നേടാനായിട്ടുള്ളത്. നേടിയെന്ന് പറയാൻ കഴിയില്ല. അവരിപ്പോൾ മുന്നിൽ നിൽക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റിലാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ഒരു ഭൂരിപക്ഷം എന്നത് ഒരു നിലക്കും സംഭവിക്കാൻ പോകുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് ബി ജെ പിയെ എത്തിക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് പറയുന്ന നമ്പറിലാണ് നിൽക്കുന്നത്. അറുപത് സീറ്റിന്റെ വ്യത്യാസമാണുള്ളത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും ഇവിടെ എൻ ഡി എ സഖ്യത്തോടൊപ്പം നിൽക്കുന്ന ചില ആളുകളുമായാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാർ ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉപപ്രധാനമന്ത്രി പദം വരെ നിതീഷ് കുമാറിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. നിതീഷ് കുമാറിന് ഇപ്പോൾ പൊന്നും വിലയാണ്. എന്തായാലും ഇവിടെ ബി ജെ പി ക്യാമ്പ് വലിയ നിരാശയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. അവരുടെ നെഞ്ചിടിപ്പിന്റെ വേഗം കൂടുകയാണ്. നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും ഒക്കെ മുട്ടിടിക്കുന്ന ഒരവസ്ഥയാണ്. അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പലതും നഷ്ടപ്പെടും, പലർക്കും ജയിലിൽ പോകേണ്ടി വരും. മല്ലികാർജുൻ ഖാർഗെ കഴിവ് തെളിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പക്ഷത്ത്, ഇന്ത്യ സഖ്യത്തിന്റെ പക്ഷത്ത് ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുണ്ട്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ഡി കെ ശിവകുമാർ ആഭ്യന്തരമന്ത്രിയായി വരെ വരാൻ സാധ്യതയുള്ള ഒരു നേതാവാണ്. തീർച്ചയായും അത്തരത്തിലൊക്കെ സംഭവിച്ചാൽ അതോടുകൂടി ബി ജെ പി തീരും, അല്ലെങ്കിൽ എൻ ഡി എ തീരും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ എൻ ഡി എ സഖ്യത്തോടൊപ്പം നിൽക്കുന്ന പലരും ഇങ്ങോട്ട് ഇവിടെ ഇന്ത്യ സഖ്യത്തിലേക്ക് ചാടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനാവശ്യമായ ഓഫർ വെച്ചു കൊടുക്കാൻ കോൺഗ്രസ് നേതാക്കന്മാർ മുന്നിലുണ്ട്. എന്ത് വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറാണ്. അധികാരമല്ല പ്രശ്നം. ഇവിടെ എൻ ഡി എയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ വിഷയം എന്ന രീതിയിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിലൊരു ഒത്തൊരുമ കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട് പുതിയതായി രൂപപ്പെട്ട ഒരു സഖ്യമാണ്. ഈ സഖ്യത്തിനിടയിൽ ഇത്രമാത്രം ശക്തമായ രീതിയിലുള്ള ഒരു ഒത്തൊരുമ നമുക്ക് കാണാനായിട്ടില്ല. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി വല്ലാത്ത പരുങ്ങലിലാണ്, വല്ലാത്ത ഭയപ്പാടിലാണ്. അവർക്ക് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയുമെന്നുള്ള ഒരു ധാരണ അവർക്കുണ്ടായിരുന്നു. പത്തിരുന്നൂറ്റി എഴുപത്തിനാല് സീറ്റ് അതെന്തായാലും പിടിക്കാൻ കഴിയുമെന്ന് തന്നെയായിരുന്നു ബി ജെ പിയുടെ വിശ്വാസം. അവർ പറഞ്ഞത് മൊത്തത്തിൽ എൻ ഡി എ നാനൂറ് സീറ്റ് പിടിക്കുമെന്നാണ്. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറിലധികം സീറ്റ് പിടിക്കുമെന്നൊക്കെയാണ് അവർ വെച്ച് തട്ടിവിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് ഒരിക്കലും ലഭിക്കില്ല എന്ന കാര്യം അത് തീരുമാനമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഘടകകക്ഷികൾ അപ്പുറത്ത് ഇന്ത്യ സഖ്യമാണ് കുറച്ചുകൂടെ മെച്ചമെന്ന് തോന്നിയാൽ അവരങ്ങോട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇത് ബി ജെ പിയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നരേന്ദ്രമോദി തന്നെയാണ്. നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകും എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതേസമയം ഇപ്പുറത്ത് പ്രധാനമന്ത്രി പദം വരെ വിട്ടുകൊടുക്കാൻ ഇന്ത്യ സഖ്യം തയ്യാറാകുമ്പോൾ തീർച്ചയായും ഇങ്ങോട്ടൊരൊഴുക്ക് അത് പ്രതീക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്പുറത്തു നിന്നും അങ്ങോട്ട് പോയ ആളുകളാണ് അവിടെയുള്ളത്. അതുകൊണ്ട് അവരൊക്കെ ഏത് നിമിഷവും തിരിച്ചു വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അധികാരം ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. അധികാരമില്ലാത്തതിന്റെ പേരിലാണ് പലരും അങ്ങോട്ട് പോയത്. എന്നാൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യം അധികാരത്തിലെത്താൻ സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായും ആ പഴയ സൗഹൃദം വെച്ച് അവർ തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ബി ജെ പി തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടി അവരെന്തൊക്കെ പറഞ്ഞു കൂട്ടി എന്നുള്ളത് കൂടെ നാം ഓരോരുത്തരും ഒന്ന് ഓർക്കേണ്ടതാണ്. അല്ലെങ്കിൽ എല്ലാ കാലത്തും അത് ഓർത്തു വെക്കേണ്ട കാര്യമാണ്. ഗ്യാൻവാപി മസ്ജിദ് പൊളിച്ച് അവിടെ ക്ഷേത്രം പണിയുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കും ബി ജെ പി അധികാരത്തിലെത്തിയാൽ എന്നാണ് ബി ജെ പി നേതാക്കന്മാർ പല വേദികളിലും പരസ്യമായി പ്രതികരിച്ചത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഇവിടെ ഇന്ത്യയുടെ മുഴുവൻ സ്വത്തുക്കളും മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുക്കുമെന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. മുസ്ലിങ്ങൾ കെട്ടിയ താലി പോലും അഴിച്ചു കൊണ്ടുപോകുന്ന ആളുകളാണ്, ഈ രാജ്യം മുച്ചൂടാക്കും, അവർ നുഴഞ്ഞുകയറ്റക്കാരാണ് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അത്തരത്തിൽ ഒട്ടേറെ വർഗീയതയുണ്ടാക്കുന്ന, മതസ്പർദ്ധയുണ്ടാക്കുന്ന നിരവധി പ്രസംഗങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും നടത്തി. അവർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അത്തരത്തിലൊക്കെ പറഞ്ഞാൽ, വർഗീയത പറഞ്ഞാൽ അധികാരത്തിലെത്താം, അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കുന്നതിന് വേണ്ടിയുള്ള സീറ്റുകൾ നേടാനാവും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ അവർക്ക് തിരിച്ചടിയായി. ഇന്ത്യ മഹാരാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവർ കാര്യങ്ങൾ മനസ്സിലാക്കി, വർഗീയതയെ അവർ തള്ളിപ്പറഞ്ഞു, ബി ജെ പിയെ കയ്യകലം നിർത്തി, ബി ജെ പിക്ക് കനത്ത തിരിച്ചടി കൊടുത്തു എന്നുള്ളതാണ്. എന്തായാലും നാം ഓരോരുത്തരും ഇവിടെ ബി ജെ പി നേതാക്കന്മാർ നടത്തിയ പ്രസംഗം, ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം, അവർ പറഞ്ഞ വർഗീയത, അവർ പറഞ്ഞ വിഷം തുപ്പുന്ന വാക്കുകൾ, ഇതൊക്കെ നാം ഓരോരുത്തരും ഓർത്തു വെക്കണം. അതെല്ലാം അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. ബി ജെ പി നേതാക്കന്മാരെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ നേതാക്കന്മാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. ഇത്തരത്തിലൊക്കെ വർഗീയത പറഞ്ഞിട്ട് അവർക്ക് എവിടെയും എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അവർ വലിയ ഭയപ്പാടിലാണ്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്താനുള്ള സാധ്യത തന്നെയാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ഇനി അധികാരത്തിലെത്തിയില്ലെങ്കിൽ പോലും, അതായത് നിതീഷ് കുമാറിനെയും മറ്റ് തെലുങ്ക് ദേശം പാർട്ടിയെയും ഒക്കെ കൂട്ടുപിടിച്ച് കോൺഗ്രസ് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയില്ലെങ്കിൽ പോലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. തീർച്ചയായും ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാരോട്, അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനു വേണ്ടി പ്രവർത്തന രംഗത്തിറങ്ങിയ മുഴുവൻ ആളുകളോടും ഇവിടെ ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള ഓരോ പൗരനും കടപ്പെട്ടിരിക്കുന്നു. അതായത് വർഗീയതയെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി അവർ ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ മതേതരത്വം, ജനാധിപത്യം ഇതെല്ലാം തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അവർ സദാസമയവും ഏർപ്പെട്ടതിന്റെ ഫലമായി തന്നെയാണ് ബി ജെ പി ഇത്രമാത്രം പുറകോട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും ഇന്ത്യ സഖ്യത്തോടും ആ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി പ്രവർത്തന രംഗത്തിറങ്ങിയ മുഴുവൻ ആളുകളോടും നാം കടപ്പെട്ടിരിക്കുന്നു. എന്തായാലും ബി ജെ പിയുടെ അവസ്ഥ പരിതാപകരമാണ്, പരുങ്ങലിലാണ്. അധികാരം നഷ്ടപ്പെടാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഇന്ത്യ സഖ്യം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ കരുനീക്കങ്ങളും നടത്തുന്നുണ്ട്. രാജ്യ തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. നിതീഷ് കുമാറിനെ പൊന്നും വിലയിട്ടുകൊണ്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇവിടെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.